തവനൂരിൽ ഓൺലൈൻ വഴി ഏഴ് ലക്ഷത്തോളം രൂപ തട്ടിപ്പ് നടത്തിയ കേസിൽ രണ്ടുപേർ പിടിയിൽ. ബീഹാർ സ്വദേശി അഭിഷേക് കുമാർ, ബാംഗ്ലൂർ ദയാനന്ദ് എന്നിവരെയാണ് കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തത്. കടകശ്ശേരിയിൽ അപ്പാർട്ട്മെന്റ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി കമ്പികൾ ഇറക്കുമതി ചെയ്യുന്നതിന് വൈശാഖ് എന്ന കമ്പനിയുടെ പേരിലാണ് ഓൺലൈനായി തട്ടിപ്പ് നടത്തിയത്. ഏഴ് ലക്ഷത്തോളം രൂപയാണ് കടകശ്ശേരി സ്വദേശി അബ്ദുൾ മജീദിൽ നിന്ന് പ്രതികൾ ഓൺലൈൻ വഴി തട്ടിയെടുത്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. E channel news, Kuttippuram.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, കെ എസ് എഫ് ഇയിൽ ഒരു ചിട്ടി ചേര്.
K S F U. Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന എം എൻ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി കെ എസ് എഫ് ഇ ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം കെ എസ് എഫ് ഇ ആയിരുന്നു. കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
കെ എസ് എഫ് ഇ harmony ചിട്ടികൾ.
അമ്മേ, കെ എസ് എഫ് ഇ ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. കെ എസ് എഫ് ഇ harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. കെ എസ് എഫ് ഇ, ഈ നാടിന്റെ ധൈര്യം.